ഹലോ ഗൈസ്, എല്ലാ കൊല്ലവും തുടർന്ന് വരുന്ന ഒരു ആചാരം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിങ്ങമാസമായി കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ട് പോവാന്നുള്ളൊരു ചടങ്ങുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു ചെറിയൊരു ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ബിരിയാണി മീൽസും കഴിച്ചു. നല്ല പൊരിച്ച കോഴിയൊക്കെ ആയിട്ടുള്ളൊരു കിഡിലൻ ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. അതിന്റെ കൂടെ നല്ല പൊരിച്ച അയിലയും ബീഫ് റോസ്റ്റും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വയറൊക്കെ ഫുള്ളാക്കിയിട്ട് ഞങ്ങൾ വീണ്ടും ഇതാ യാത്ര തുടരാണ്. എല്ലാ വർഷവും നമ്മൾ ചിങ്ങമാസമായി കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ടിലേക്കൊരു പോക്കുണ്ട്. അവിടെ ചെന്നിട്ട് അവിടെ അതിമനോഹരമായ പൂക്കൾ കാണുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ പോകുന്ന വഴി ഞങ്ങൾ മാൻകൂട്ടത്തിനെ കണ്ടു, ആനകളെ കണ്ടു, ഒരുപാട് മാനും ആനകളും മയിലിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് അങ്ങനെ ഫൈനലി ഗുണ്ടൽപേട്ടിലേക്ക് എത്താനായി. അവിടെ എത്തിക്കഴിഞ്ഞപ്പം ഞങ്ങൾ ആകെ നിരാശരായി പോവാണ് ചെയ്തത്. കാരണം എല്ലാ വർഷവും പോകുന്നതുകൊണ്ട് നമുക്ക് അവിടെയുള്ള പൂക്കളെയും ഒക്കെ ഒരു ക്വാണ്ടിറ്റി നമുക്കറിയാമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം വളരെ കുറവ് പൂക്കളാണ് ഉണ്ടായിരുന്നത്. ഇനി ഈ വയനാട് ദുരന്തത്തിന്റെ കാരണം കൊണ്ട് പൂക്കളൊക്കെ അവര് കുറച്ചതാണോ എന്നറിയില്ല. നല്ല ഓറഞ്ച് കളറിലുള്ള ചെണ്ടുമല്ലി ഉണ്ടായിരുന്നു, വാടാർമല്ലി ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ സൂര്യകാന്തി സൺഫ്ലവറുമാണ് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാം പക്ഷെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ ചെണ്ടുമല്ലിന്റെ തോട്ടത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ക്ലിക്ക് ചെയ്തു. അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ നമ്മളെ അടുത്തുനിന്ന് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ സൂര്യകാന്തി പൂക്കളും അതിന്റെ ഇടയിലും ഒക്കെ നടന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അവിടെ അതിന്റെ വിത്തുകളും ചെടികളും ഒക്കെ സെയിലിനുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കണ്ടു നടന്നു. പക്ഷെ ഈ പൂക്കൾ കുറവായതാണ്. അവിടെ വന്നു ഒരുപാട് ഫാമിലീസ് അവിടെ ഇതൊക്കെ കാണാൻ വരുന്നുണ്ടായിരുന്നു. അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഈ വർഷം വളരെ കുറവാണ് പൂക്കളെന്ന്. നമ്മളെ മലയാളികളും കർണാടകത്തിൽ നിന്ന് വന്ന ആൾക്കാരും ഒക്കെ കൂടിയായിട്ട് കുറെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള ഒരുക്കാണ്. അങ്ങനെ വരുന്ന വഴി ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുപ്പിച്ചിട്ട് ഞങ്ങൾ റിട്ടേൺ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഫ്രീസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫ്രീസ് ആയിട്ടുള്ള ഒരു ഐസ്ക്രീം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അവസാനം കുത്തി പൊട്ടിച്ചിട്ടാണ് ഞങ്ങൾ കസാട്ട ഐസ്ക്രീം കഴിച്ചത്. അത്രയും തണുപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ ചുരത്തുനിന്ന് നല്ല കാടമുട്ടയും പിന്നെ ഗ്രീൻ പീസും ബുൾസയും ഒക്കെ കഴിച്ചു. അങ്ങനെ ഗുണ്ടൽപേട്ട യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Bye bye.